ഹേ ഗൈസ്, THRISSUR ഒരു അടിപൊളി EXPO നടക്കണ നിങ്ങൾ അറിഞ്ഞോ? ഇല്ലെങ്കിൽ വാ പോയിട്ട് വരാം. ഞങ്ങൾ രണ്ടുപേരും എപ്പോ പുറത്തിറങ്ങാൻ നിന്നാലും ഇങ്ങനെയാണ് കേട്ടോ. പ്ലാനിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവുള്ളൂ, പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാവും. ഇന്നും അതുപോലൊക്കെ തന്നെയാണെങ്കിലും ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഞങ്ങൾ എക്സ്പോക്ക് ഒരു സിനിമക്കുമാണ്. പിന്നെ ബസ്സിൽ കയറി നേരെ ബാക്ക് സീറ്റിൽ അപ്പോഴത്തേനും ഓർക്ക് ഇറങ്ങാനുള്ള സ്ഥലത്തിപ്പോ ഓരിറങ്ങി.
അന്ന്
ബസ്സിൽ ഇതുപോലെ ബാക്ക് സീറ്റിൽ ഇരുന്ന് പോകാൻ നല്ല രസമല്ലേ. സ്ഥലത്തിപ്പോ ഐഷ ചാടി ഇറങ്ങി. അത് കണ്ടാ തോന്നുന്നു ഓൾക്ക് ആദ്യം എത്താൻ വേണ്ടി ഓടാണ്. പക്ഷെ ഇന്റെ കൂടെ അല്ലേ പോകാൻ പറ്റുള്ളൂ. കാര്യാക്കണ്ട, കൗതുക ലേശം കൂടുതലാണ്. പിന്നെ THRISSURിന്റെ നൈറ്റ് വ്യൂ വേറൊരു വൈബാണല്ലോ. അതൊക്കെ കണ്ട് കുറച്ചങ്ങ് നടന്നപ്പോഴത്തേന് സ്ഥലം എത്തി. സംഭവം പുറത്തുനിന്ന് കാണുമ്പോഴേ നൈസായിരുന്നു. ഇവിടെ നമ്മളെ കാത്ത് വേറൊരാളും കൂടി ഉണ്ടായിരുന്നു. വേറെ ആരുമില്ല, നമ്മുടെ ഗഡിമോൻ. പക്ഷെ സ്ഥലത്തെത്തി നോക്കുമ്പോ അതിന്റെ എൻട്രി കാണാം. പിന്നെ ഞങ്ങളെ പോലെ അത് അന്വേഷിച്ച് നടക്കണ കുറെ പേരുള്ളതുകൊണ്ട് ഞങ്ങളും കൂടെ അങ്ങ് നടന്നു. അങ്ങനെ എൻട്രി ഒക്കെ കണ്ടുപിടിച്ച് ഉള്ളി കയറിയപ്പോഴത്തേന് ഒടുക്കത്തെ തിരക്ക്. എന്താ ചുമ്മാണോ, ഫ്രീ ടിക്കറ്റ് അതന്നെ. പക്ഷെ ഉള്ളി കയറിയപ്പോഴാണ് ആ നഗ്ന സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. EXPO എന്നൊക്കെ കേട്ടപ്പോ തുള്ളിച്ചാടി പോയതാണെങ്കിലും ഇതൊരു ബിസിനസ് EXPO ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ച സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് അവിടെ കാണാൻ പറ്റിയില്ല. എവിടെ നോക്കിയാലും ഫുൾ സോഫ, മെഷീൻ, അങ്ങനത്തെ സാധനങ്ങൾ മാത്രം. അതിന്റെ ഇടയിലാണ് ഞങ്ങൾക്ക് കൺകുളിർക്കണ കുറച്ച് സാധനങ്ങൾ കിട്ടിയത്. അപ്പൊ കിട്ടിയ അവസരം നമ്മൾ മുതലാക്കണല്ലോ. അതുകൊണ്ട് അവിടെ കണ്ടൊക്കെ എടുത്ത് ഞാൻ കയ്യിലിട്ടു. അപ്പോഴാ തൊട്ടപ്പുറത്തുള്ള ചേട്ടൻ പറയുന്ന അവിടെ ലക്കി ഡ്രോ ഉണ്ട്. ഞങ്ങൾ ഭയങ്കര ലക്കി ആയതുകൊണ്ട് കിട്ടിയ അവസരം കളയണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ എഴുതി. പിന്നെ ഞങ്ങൾ നടക്കണ വഴി മൊത്തം ഞങ്ങൾക്ക് ഓരോരുത്തർ ബ്രോഷർ വന്നോണ്ടിരിക്കും. വല്ല എക്സാമിന് പേപ്പർ വാങ്ങിക്കുന്ന പോലെ എല്ലാ ആഴ്ച വാങ്ങിച്ചോണ്ടിരിക്കണ്ടായിരുന്നു. അത് എന്തിനാന്ന് ചോദിച്ചപ്പോൾ ഓളിന്റെ അടുത്ത് പറഞ്ഞത് വെറുതെ ഓരോ സങ്കടമാക്കണ്ടല്ലോ എന്നാ. പിന്നെ നമ്മൾ കണ്ടതാണ് ഈ രണ്ട് കുട്ടപ്പന്മാർ. ഞങ്ങൾ ഓരോ ബീരാൻ പോക്കരി എന്നൊക്കെ വിളിക്കും. പിന്നെ ഓരോരോ സൈറ്റ് അടിച്ച് ഞങ്ങൾ നേരെ നടന്നു. ഇത് കാണിച്ച് ഈ മാക്സ്വിൻ പേ നമ്മൾ തൃശ്ശൂർക്കാർക്കുള്ളതാണ്. പുതുതായി ലോഞ്ചായ THRISSURിൽ മാത്രം ഡെലിവറി ഉള്ള ഒരു ആപ്പാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കണ്ടതാണ് ഈ ജ്വല്ലറി ഷോപ്പ്. അടുത്ത എല്ലാ കളക്ഷൻസും സൂപ്പർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നോക്കാണ്ട് പോരാൻ തോന്നിയില്ല. പിന്നെ അതെല്ലാം ഒന്ന് ഇട്ടൊക്കെ അതിൽ ഇഷ്ടപ്പെട്ട ഒരെണ്ണം എടുത്ത് ഞങ്ങൾ നേരെ ഇറങ്ങി. ഇത് ഷുവർ ജ്വല്ലറി എന്ന് പറഞ്ഞ കുന്നങ്ങളുള്ള ഷോപ്പിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഈ വലിയപ്പ ബലൂൺ കൊണ്ട് കിരീടവും പൂവും ഒക്കെ ഉണ്ടാക്കണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രതിമയും കണ്ട് ബുദ്ധന് ടാറ്റയും കൊടുത്ത് ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങി. അടുത്തതാണ് നമ്മുടെ സെക്ഷൻ, ഫുഡ് സെക്ഷൻ. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ലേ? അങ്ങനെ പറഞ്ഞാൽ എല്ലാം ഉണ്ടെന്നല്ല, പക്ഷെ ഞങ്ങൾക്ക് വേണ്ട എല്ലാം അവിടെ ഉണ്ടായിരുന്നു. പാവ് ബജി, പാനിപൂരി, ബിരിയാണി, കൂൾ ഡ്രിങ്ക്സ് തുടങ്ങി നമ്മുടെ നാടൻ വറവും മോമോസും പഞ്ഞിമുട്ടായും ബോബാട്ടി വരെ അവിടെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഒക്കെ ഇടയ്ക്ക് തലശ്ശേരി കടികൾ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ് ഉണ്ടായിരുന്നു. അതും നൈസാണ് കേട്ടോ. പിന്നെ ഒരു മാതിരി കരിമ്പുകാട്ടി ആന കയറിയ അവസ്ഥയായിരുന്നു ഞങ്ങളുടെ. കാരണം വെറൈറ്റി ഐറ്റംസ് ടേസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഹോബിയാണ്. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിച്ച് ഞങ്ങൾ നേരെ അവിടുത്തെ പ്രോഗ്രാം കാണാൻ കയറി. അവിടെ ഈ എക്സ്പോയിലെ ഫുൾ സ്റ്റോൾസ് കാണിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ടുണ്ടായിരുന്നു. ഇവിടെ ഇന്നലെ തുടങ്ങിയപ്പോൾ തൊട്ട് എന്നും രാത്രി പ്രോഗ്രാം ഉണ്ടാവില്ലുണ്ട്. ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. അങ്ങനെ ആ പ്രോഗ്രാം ഒക്കെ കണ്ടിരുന്നപ്പോഴാണ് അടുത്ത ട്വിസ്റ്റ്.
തൃശ്ശൂർക്കാരെ, are you ready? സ്വാഗതം ചെയ്യുകയാണ് നമ്മൾ ഈ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വേദിയിലേക്ക്, THRISSURിന്റെ സ്വന്തം വേദിയിലേക്ക് നിറഞ്ഞ കയ്യടികളുമായി. Ladies and gentlemen, please put your hands together for the real star of tonight, the one and only Ramya Nambeesan live.
കണ്ടില്ലേ, ഇത് തന്നെയാണ് ആ ട്വിസ്റ്റ്. അവിടെ ഒന്ന് രമ്യ നമ്പീശൻ വരുണ്ടായിരുന്നു. പക്ഷെ രമ്യ നമ്പീശനെ പ്രതീക്ഷിച്ചിരുന്ന ഞങ്ങളുടെ മുന്നിലേക്ക് ഒരു ചേട്ടനാണ് ഇട്ടത്. പിന്നെ ആളുടെ പാട്ട് അടിപൊളിയായതുകൊണ്ട് കുറച്ചു നേരം അതും കേട്ട് വൈബ് അടിച്ചിരുന്നപ്പോഴത്തേന് അവര് വീഡിയോ ഇട്ടു. അങ്ങനെ അത്രയും നേരം കാത്തിരുന്ന് ലാസ്റ്റ് ഞങ്ങളും കണ്ടു കേട്ടോ.
Because ഇനി നമ്മൾക്ക് പാട്ടുകളുണ്ടെങ്കിൽ കൂടെ ഡാൻസ് കളിക്കാനുള്ള ഒരു എനർജി കൂടെ നിങ്ങൾക്ക് വേണം. എനർജി ഇല്ലേ THRISSUR?
അങ്ങനെ കുറച്ച് നേരത്തേക്ക് ആ കോൺസേർട്ടൊക്കെ കണ്ടുവന്ന് എനർജി ആയി വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പോകാനുള്ള സമയമായി. പോകാനാണെങ്കിൽ ഒട്ടും തോന്നുന്നുണ്ടായിരുന്നില്ല. അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. നടക്കുമ്പോഴൊക്കെ ശരിക്കും ഞങ്ങൾ ആ ഒരു ഓളത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ ആ ഒരു സങ്കടത്തിൽ വരുമ്പോഴാണ് നമുക്ക് ബായ് പറയാൻ വേണ്ടി അവിടെ വേറൊരാളെ കണ്ടത്. പിന്നെ ഓർക്കൊരു ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഫുഡ് വാങ്ങിക്കാണ്ടായിരുന്നു. Aisha is still on concert. പിന്നെ അത് കഴിഞ്ഞ് കറിയും വാങ്ങിച്ച് ബസ്സിൽ കയറി ഞങ്ങൾ നേരെ ഹോസ്റ്റലിൽ പോയി. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.